അപ്പോൾ ഇന്നേ നമ്മൾ ആ ചേക്കുവാക്കാന്റെ വീട്ടിലേക്ക് പോവാണ്. ചേക്കുവാക്ക വീണ്, ചേക്കുവാക്ക നേരത്തെ ഞാൻ ഒരു ഇതിൽ ഇട്ടിരുന്നു, എന്റെ വീഡിയോയിൽ ഇട്ടിരുന്നു. 95 വയസിലും പാവം അധ്വാനിച്ച് പഴയ ആക്രി സാധനങ്ങൾ പെറുക്കി പിന്നെ വിൽക്കുന്ന ഒരു ചേക്കുവാക്ക ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. രണ്ടത്താണിയിലുള്ള ഒരു പഴയ സാധനങ്ങളൊക്കെ വാങ്ങുന്ന ഒരു സ്ഥലത്ത്. അപ്പോൾ ആ ചേക്കുവാക്കാരന്റെ ഇത് കേട്ടപ്പോൾ ഇപ്പോൾ പാവം അയാൾ വീണ് എല്ല് പൊട്ടി കിടക്കുകയാണ്. അപ്പോൾ മൂപ്പർക്ക് എന്റെ വീട്ടിലുള്ള ഞാൻ വാങ്ങിയ ഈ ഒരു ചെയർ കൊണ്ടേ കൊടുക്കുകയാണ്. ഇത് കൊടുത്തിട്ട് അയാൾ ഒന്ന് നടക്കാൻ പറ്റുമോ നോക്കുക. ഇനി അധികമൊന്നും അയാൾക്ക് നടക്കാൻ കഴിയില്ല. ഏതായാലും നടക്കണ വരെ നടക്കട്ടെ. ഇതിന്റെ ഒരുപാട് പ്രത്യേകത ഉണ്ട് ഇതിന്. ഈ ഒരു ചെയറിനെ കാണിച്ചു തരാം. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ആളുടെ സൈസ് അനുസരിച്ചൊക്കെ നമുക്കിതിനെങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റും. ലാസ്റ്റ് ഇടാം. കൊണ്ടുനടക്കാനൊക്കെ വളരെ എളുപ്പമാണ്. ഇതാ ഇതിന്റെ വേറെ പ്രത്യേകത ഉണ്ടാ. അയ്യോ കണ്ടോ, ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ആൾ വീഴൊന്നുമില്ല. സുഖമായിട്ട് ഇങ്ങനെ ആളെ കൊണ്ടുപോവാം. ഇനി നമുക്ക് ഈ ആളതിൽ നിന്ന് എടുക്കണമെങ്കിൽ നേരെ എന്താ ഇതിനിങ്ങനെ പെട്ടെന്ന് എടുക്കാൻ പാടില്ല, വീണു പോകും. അപ്പം മെല്ലെ ഇത് നേരെ ഈ കട്ടിൽമക്കാട് കയറ്റിയിട്ട് ഏതായാലും നമുക്ക് ചേക്കോക്കാൻ ഇത് വെച്ചിട്ടൊന്ന് നോക്കാം. മൂപ്പരെ വീട്ടിലുള്ളവർക്ക് ഇതിന്റെ ഒരു ഉപയോഗത്തിന്റെ ഒരു ട്രെയിനിങ് കൊടുത്താൽ ഉഷാറാണ്. നമുക്കിത് വണ്ടി കയറ്റാം. ഇനി ഇത് തൂരി പോകാതിരിക്കാൻ ഇവിടെ ഒരു നെട്ടൊക്കെ ഉണ്ട്, അത് കൊടുക്കാം. പെടുന്നില്ല. അത് ഇനി വണ്ടി കയറ്റിയിട്ട് അവിടെ നിന്ന് ഇടാം, അവിടെ ഇടാം. ചോക്കുവാക്കാന്റെ വീട്ടിലേക്ക് നമ്മളെ താഹിർ ഒപ്പമുണ്ട്. അന്ന് ആ പിന്നെ വീഡിയോയിലുള്ള താഹിറാണ്. അവന്റെ ഒരു പഴയ വണ്ടിയാണ്. പഴയ സാധനത്തോട് താഹിറിന് ഭയങ്കര ഇഷ്ടമാണ്. അവന്റെ മുഴുവൻ ഒരു വീട് വരെ പഴയതാട്ടോ. ആ വീടൊന്ന് പോയി കാണണം. പഴയ വീട് ഉണ്ടാക്കിയതാണ്, അല്ലെങ്കിൽ പുതിയ വീടല്ല, പഴയ സാധനം കൊണ്ടൊരു പുതിയ വീട് ഉണ്ടാക്കി അല്ലേ? അല്ലേ താഹിറ? അപ്പൊ അവിടെ നിന്ന് പോകണം നമുക്ക്. ഇതേതാ മോഡല്?
ഇത് 97 മോഡൽ സുമോയാണ്.
1997 മോഡൽ ടാറ്റാ സുമോ ഈ കോലത്തിലാക്കി. ഇനി ഇതേറ്റ നമ്മൾ ചേക്കുവാക്കാൻ എടുത്ത് പോകണം. അപ്പൊ നമ്മളെ ചേക്കുവാക്കാന്റെ വീടെത്തിയിട്ടുണ്ട്. ഇവിടേക്ക് എന്താ സ്ഥലം പറയാ താഹിറെ?
ഇന്ത്യന്നൂർ.
ഇന്ത്യന്നൂര് എവിടെ?
ഇന്ത്യന്നൂർ പള്ളിയുടെ അടുത്ത്.
ഇന്ത്യന്നൂര് പള്ളിയുടെ അടുത്ത് അല്ലേ? കോട്ടൂരിന് അല്ലേ?
കോട്ടൂർ. ആ.
കുട്ടികൾക്ക് ഇന്ന് സ്കൂളില്ല? എന്തേ പോയില്ല? പരീക്ഷ ഇല്ലേ? അസ്സലാമു അലൈക്കും. അല്ല, അന്ന് പുറത്തുവന്ന് ഇരിക്കണ്ടല്ലോ, ഇന്ന് കുറച്ച് ഉഷാറായാ?
അന്ന് ഞാനേ അതിന്റെ ഉള്ളില് ഭയങ്കര ചൂട്.
ആ ചൂട്.
അപ്പൊ എന്നെ അവിടുന്ന് കുട്ടികളെ കൊണ്ട്
ആ മെല്ലെ ഇങ്ങട് വന്നില്ലേ?
നിക്ക്.
നമ്മളെ ചേക്കുക്കാ പുറത്തേക്ക് വന്നിരുന്നിട്ടുണ്ട് അല്ലേ? നിങ്ങൾ പുറത്തേക്ക് വന്നിരുന്നിക്കണെന്ന് പറയാ.
അല്ല, ഞാനിങ്ങനെ
ആ വരും വിചാരിച്ചിരിക്ക.
ഇതാണ് അല്ല, ഭയങ്കര ചൂടായിരുന്നത്. അപ്പൊ നിങ്ങളെ കസാല ഇട്ടുകാണ്ട് കുട്ടികളെ കൊണ്ട് കുത്തിപ്പിച്ചതാ അങ്ങോട്ട്.
ആ റൂമിന്റെ ഉള്ളിൽ ചൂടായിട്ടാ. എന്തൊക്കെ പറഞ്ഞോളേ?
ആ
ഇവിടെ
അതായത് ഇതേ പിന്നെ കാല് വേദനയായപ്പോ
ആ ഈ കാലവേദന എവിടെ മുറിഞ്ഞ് പൊട്ടി?
ഇവിടെ ഇവിടെ ആ പൊട്ടിയതല്ല, പൊട്ടിയതൊന്നുമില്ല, അങ്ങനെ ചെറുതുള്ളൂ ഉള്ളു പറഞ്ഞു ഡോക്ടർ.
എവിടെ? ഇവിടെ പൊട്ടി, ഇവിടെ പൊട്ടി. കമ്പ്യൂട്ടർ ഒന്നുമില്ല അല്ലേ? ചെറുതായിട്ട് പൊട്ടുള്ളൂ. ആ ആ
അല്ല അങ്ങനെ അത്
അപ്പൊ നമുക്ക് ഇഞ്ഞേ നിങ്ങളിപ്പോ ഇതിലാണ് ഇരിക്കല്?
ഇരുന്നോളി.
ആരെങ്ങോട്ട് കൊടുന്നത് നിങ്ങളെ?
അത് കുട്ടികൾ കൈ പിടിച്ച് കൊണ്ടുവന്നു.
അതെ, കുട്ടികളെ ചോദിച്ചു കൊടുന്നു. ഇനി നിങ്ങക്ക് ഈ നോക്കാൻ നിങ്ങള് സുഖായിട്ടേ നിങ്ങൾക്ക് ഇതിലിങ്ങനെ ഇതിന്റെ ഉള്ളില് നിങ്ങൾക്ക് ഇങ്ങനെ കുറച്ച് സഞ്ചരിക്കാൻ പറ്റുമോ നോക്ക് നമ്മള്. വേണ്ട, ഇത്ര ഉള്ളതിന്റെ പണി. അപ്പൊ എന്തായി? ഇഞ്ഞേ നേരെ വേണ്ട, ഇതിങ്ങോട്ട് കൂടും.
ഇവിടെ ഇതുണ്ട്.
ആ അതിങ്ങോട്ട് കൂടും. അത് നിങ്ങൾ അറിയാതിരിക്കാനുള്ള ബെൽറ്റ് കടാളാണ്.
ആ
ഇതാണ് പരിപാടി.
ആ
അതിന് ആദ്യം ഈ കട്ടിലല്ല അതിന്റെ ഒരു ശരി. തുണിയൊക്കെ ശരിയാക്കി നിങ്ങളെ കട്ടിൽമര് കുറച്ചും കൂടി നടുക്ക് വന്നിരുന്ന് നോക്കണേ.
ആ
അവിടെ ഇല്ല, നടുക്ക് ഇരുന്നാൽ മതി, കുറച്ചും കൂടി ഇരുന്നാൽ മതി. ആ അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക. നമ്മളെ നിങ്ങളോ അങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കാക്കാൻ പറ്റുമോ നോക്കുക. ബാഗൊക്കെ നമുക്ക് എടുക്കാം, ബാഗൊക്കെ എടുക്കാം. ഇതിനുള്ളിൽ നിങ്ങളതിനുള്ളിൽ കാക്കാൻ ഒരാൾക്ക് പറ്റുമോ നോക്കണേ ഞാൻ. ഇതാണ് കളി കളി. നിങ്ങളവിടെ ഇരിക്കും, നിങ്ങളവിടെ ഇരുന്നോളെ, നിങ്ങളവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക. ഒക്കെ നീങ്ങണ്ട, നീങ്ങാനായിട്ടില്ല, നീങ്ങാനായിട്ടില്ല, നിങ്ങൾ നീങ്ങാനായിട്ടില്ല. എന്താ വരുന്നുണ്ടാ നിങ്ങളടുത്തേക്ക്? നിങ്ങൾ ഇങ്ങോട്ട് കച്ചിട്ടാ, നിങ്ങളുടെ കച്ചിട്ടാ. ആ അങ്ങനെ കണ്ടാ. അപ്പോ ആയിട്ടില്ല, കുറച്ചും കൂടി ഉണ്ട്. നോക്കട്ടെ, എൻ്റെ പിന്നിലൊരു ഒരു ബെൽറ്റ് ഉണ്ട്.
ആഹാ, അപ്പൊ നിങ്ങളതിനോട് കൂടി ഇരുന്നില്ലേ?
ആ ഇത് ആ
അപ്പൊ നിങ്ങൾ ഇരുന്നില്ലേ? ഇനി ഒന്ന് വലിച്ചുമ്പോ ആ ബാഗ് എടുക്കാം. നമുക്ക് ബാഗ് വെക്കാനുള്ള എന്തെങ്കിലും ഒരു പലക വേണം. നിങ്ങളെ മൂത്ര ബാഗ് വെക്കാനുള്ള ഒരു പലക ഇട്ട് കൊടുത്താൽ ഇവിടെ ഒരു എന്തെങ്കിലും ഒരു പലക ഉണ്ടാ ശരി, കസാരം ഇടാൻ പറ്റിയ എന്തെങ്കിലും ഒരു പല ഉണ്ടെങ്കിൽ നിങ്ങളിപ്പോ ഇതിനുള്ളിൽ കൂടി ഇങ്ങനെ നടക്കും.
ഏതാണ് പറ്റുന്ന
ആ ഒറ്റ ആള് മതി അപ്പൊ നിങ്ങളെ നടത്താന്. മനസ്സിലായ? ശരി, നോക്കട്ടെ, നമ്മളൊരു പലക എടുക്കട്ടെ.
പകല് അത് അത് മോനെ കൊണ്ടേ പോകുമ്പോ മോനെ കയറിട്ട്
ഇപ്പൊ പലക വെച്ചിട്ടുണ്ട്. ആ ആ ഒരു കയറാൻ ഇട്ടാ മതി. ഒരു പലക ആക്കിയിട്ടുണ്ട്. ഇത് വേണ്ട, ഇനിതാ അവിടെ നിന്ന് നിങ്ങളവിടെ ധൈര്യമായിട്ട് അവിടെ ഇരിക്കി. ഇല്ല, ഓ അതാ കണ്ട, ഇപ്പൊ കൃത്യായി, അടിപൊളി.
ആ പലക
കണ്ട, ഇതാ പോണ്, നിങ്ങൾ നല്ല ഉഷാറായിട്ട് പോണ്. കാകത നടക്കണേ.
ആ പലക
ഉഷാറല്ലേ? ഒരു പേടി മേടിക്കണ്ട, ഇനി ഇവിടുന്ന് പോരൂല.
ഈ പലകേ ശരി
ആ ആ ആ പലക ഒന്നാണ്ട് ഇനി കയറിട്ടിട്ടേ പിന്നെ നിങ്ങളെ ഇതുണ്ടേ ബാഗ്, മൂത്രത്തിന്റെ ബാഗാണ്. ഇനി ഇതെങ്ങനെ പോവാ നമുക്ക്. ഇതാ
ആ
വഴി മാറിക്കോളി മക്കളെ. ഏകാഗത വരണേ. ഇവിടം വരെ നിങ്ങൾ വരും. ഇവിടെ നിന്നിട്ട് കിടക്കണമെങ്കില്, ഇവിടെ കിടക്കണമെങ്കില് ഇവിടെ ഇവരെന്തെങ്കിലും ചെയ്തു തരണം.
ഇവിടെ കിടക്കാൻ പറ്റും.
ഒരു തിണ്ട് ഇവിടെ അങ്ങനെ ചെയ്തു കൊടുത്താ ബാത്റൂമൊക്കെ പോവാ. സിമെന്റ്, ഇത് സിമെന്റാ താഴത്തത്. അതിന് ചെറിയൊരു മരത്തിന്റെ ഇങ്ങനെ ഒരു പീസ് ഇവിടെയും ഇവിടെയും കൂടി കട്ട് ചെയ്തിട്ട് കൊടുക്കേണ്ടി വരും. അല്ല ഞാൻ ഇത് കട്ടിൽ അവിടെ നിന്ന് എടുക്കാൻ പറ്റില്ലല്ലോ കേട്ടോ. എന്നാ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഒരാൾ മതി. മനസ്സിലായ?
അൽഹംദുലില്ലാ.
ആ നേരെ നിങ്ങൾക്ക് കട്ടുമക്കാണ്ട് കയറാ. ഇത് സെറ്റ് ചെയ്യാ, ഇതിന്റെ ഹൈറ്റ് അനുസരിച്ച് കുറച്ചും കൂടി സെറ്റ് ചെയ്യുകയൊക്കെ ചെയ്യാ. അപ്പൊ അങ്ങനെ അവിടെ ഇരുന്നോളി, നിങ്ങൾക്ക് ഇങ്ങനെ പോവാ, രസമാണ്. അവിടെ ഇരിക്കല്ലേ?
എല്ലാ കാര്യങ്ങളും പറഞ്ഞു.
അപ്പൊ ഇതാണ് നമ്മുടെ ചേക്കുവാക്ക. നേരത്തെ ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഒരിക്കൽ തോന്നുന്നു അല്ലെ, താഹിറ ഒരു 4 കൊല്ലം മുമ്പാണ്. ഒരു 90ഒക്കെ വയസ്സ് കഴിഞ്ഞിട്ടും അധ്വാനിക്കുന്ന ഒരു വല്യപ്പാനെ കണ്ടു ഞാൻ അവിടെ അങ്ങാടിയിൽ രണ്ടത്താണിയിൽ. അപ്പൊ ഒരുപാട് പഴയ പാത്രങ്ങള്, അതുപോലെ തുരുമ്പ് പിടിച്ച ഈയം തിരുമ്പ്, ആ വേസ്റ്റ് സാധനങ്ങളൊക്കെ കൊണ്ടേ കൊടുത്തിട്ട് നമ്മുടെ താഹിറിന്റെ VHS അല്ലെ, VHM എന്ന് പറയുന്ന ഷോപ്പിൽ കൊണ്ടേ കൊടുത്ത്. അങ്ങനെ കണ്ടപ്പോ ഞാൻ ചോദിച്ചു, ഉപ്പ നിങ്ങൾ എന്തിനാ ഇത്രയും പ്രായത്തിൽ, നിങ്ങൾക്ക് മക്കളൊന്നുമില്ലേ, എന്തിനാ ഇങ്ങനെയൊക്കെ പണിയെടുക്കുന്ന ചോദിച്ചപ്പോ എന്റെ മോന് വേണ്ടിയിട്ടാണ് ഞാൻ പണിയെടുക്കണെന്ന് കേട്ട ആ ഒറ്റ വാക്കാണ് എന്നെ ഇങ്ങോട്ട് യാത്രയാക്കിയത്.
എൻ്റെ മോൻക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പണിയെടുക്കണമെന്ന് പറഞ്ഞ ഈ 90 കഴിഞ്ഞിട്ടും അങ്ങനെ പറയണമെങ്കിൽ മക്കളോട് എത്രത്തോളം കാരുണ്യം കൃപയും സ്നേഹവും നമ്മളെ വാപ്പാർക്കുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാ. ഇത്രയും പ്രായമായിട്ടും മക്കൾക്ക് വേണ്ടി അധ്വാനിക്കുക എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ട ഇന്നത്തെ യുവാക്കളത് ആലോചിക്കണില്ല. എൻ്റെ വാപ്പയും ഉമ്മയൊക്കെ എനിക്ക് വേണ്ടി രാപ്പകൽ കഷ്ടപ്പെടുന്നുണ്ട്, എനിക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, കണ്ണീരോടെ എൻ്റെ മക്കൾ നന്നാവാൻ വേണ്ടിയിട്ടാണ് എൻ്റെ അധ്വാനം മുഴുവനും എന്ന് ഇന്നത്തെ മക്കൾ ഓർക്കണില്ല എന്നുള്ളതാണ്. അത് ഈ വല്യപ്പാന്റെ ഒറ്റ വാക്കിൽ നമുക്കത് മനസ്സിലായി. അതുകൊണ്ടാണ് ഇന്നും വല്യപ്പാക്കൊന്ന് സുഖമില്ല എന്ന് കേട്ടപ്പോ ഇവിടെ വന്നത്. എൻ്റെ മനസ്സിൽ എന്നും ഉണ്ടാവും നിങ്ങളുടെ ആ അധ്വാനം. നിങ്ങളെ ദുആയും പ്രാർത്ഥനയും ഞങ്ങൾക്കും ഞങ്ങളെ കുടുംബത്തിനും വേണം, എൻ്റെ പ്രേക്ഷകർക്കും ഇൻഷാ അള്ളാ കേട്ടോ. നിങ്ങളെ ദുആയൊക്കെ ഉണ്ടാവണം, ഒന്നും ഉണ്ടാവില്ല, ഒരു പ്രയാസം നിങ്ങൾക്ക് ഉണ്ടാവില്ല. പിന്നൊക്കെ അത് ഒരുപാട് പെൺകുട്ടികളൊക്കെ അല്ലേ നിങ്ങളങ്ങനെ ബാത്റൂമിലേക്ക് കൊണ്ടുനടക്കാനൊക്കെ അല്ലേ?
ഇതൊന്നുമില്ല, ഇതൊക്കെ ഇപ്പൊ നാളെ മറ്റന്നാൾ പോവും.
ആ പിന്നെ ആരാ ഇവിടെ ഉണ്ടാവുക?
ഇവിടെ എന്റെ മരുമകൾ ഒന്നും വേറെ ഒരാളുണ്ട്, ചെറിയ പേരക്കുട്ടിയോട് വന്നു.
മതിയല്ലോ, മതിയല്ലോ, ഇനി ഒരാൾ മതി. ആ ഇന്നേ പേരക്കുട്ടിയുണ്ട്. ഇനി ഇതേ ഈ കസാരയിലൊക്കെ നിങ്ങളെ ഇരുത്താനും വെക്കാനൊക്കെ ഒരാൾ തന്നെ മതി.
ആ ഉണ്ട്.
നിങ്ങൾ അവിടെ ഒരു തലയാണിയൊക്കെ അങ്ങ് ഇട്ട് തരും കേട്ടാ.
പിന്നെ രാവിലെ മോനുണ്ടാവും, ഓൻ വൈകുന്നേരം തരും.
ആഹാ, വൈകുന്നേരം വരും അല്ലേ? ആ ആ മാഷാ അല്ലാ, ആയിക്കോട്ടെ. ഏതായാലും ഭക്ഷണമൊക്കെ കഴിക്കണില്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ഭക്ഷണം കഴിക്കണ്ടല്ലേ? ആ ആയിക്കോട്ടെ, ഇനിയൊക്കെ ശരിയായിക്കോളൂട്ടാ.
ആ.
പ്രിയപ്പെട്ടവരെ, നമ്മളെ ചേക്കുക്ക പ്രായം തളർത്താതെ ഇന്നും വളരെ അധികം നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ്. നമ്മളെ കോട്ടക്കൽ നഗരസഭ ആ ഭാഗങ്ങളിൽ, ഗ്രാമപ്രദേശങ്ങളിൽ, അതുപോലെ തന്നെ ഇന്ത്യന്നൂർ ഈ പട്ടണങ്ങളൊക്കെ ശുചിയാക്കി അവിടെ കവറുകൾ, മറ്റുള്ള വേസ്റ്റുകൾ ഒക്കെ അവിടെയുള്ള സ്ഥാപനങ്ങളിലെ ചട്ടകൾ ഒക്കെ അദ്ദേഹം അവിടുന്ന് മാലിന്യമുക്തമാക്കിക്കൊണ്ട് ജീവിച്ചിരുന്ന ഈ ദിവസം വരെ, ഈ ഏതാനും മാസങ്ങൾക്ക് മുന്നേ വരെ അദ്ദേഹം ആ തൊഴിലുമായി നമ്മുടെ സമീപ പ്രദേശങ്ങളൊക്കെ ക്ലിയർ ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആ ഒരു പരിസ്ഥിതി പ്രവർത്തകന്റെ അവസ്ഥയാണ് ഇപ്പോൾ ഇന്ന്. അപ്പോൾ ആ പ്രായം ഇപ്പോഴും മൂപ്പരെ പരാജയപ്പെടുത്തിയിട്ടില്ല എന്ന് വേണം. ഇപ്പോൾ ഞാനും ഹംസക്ക് ഇപ്പോൾ 2 ദിവസം കൂടി മുന്നേ വന്നപ്പോൾ ഈ മൂത്രത്തിൻ്റെ ട്യൂബ് ഒന്ന് എടുത്തു കഴിഞ്ഞാൽ നമുക്കൊന്ന് പുറത്തിറങ്ങിയിട്ട് എന്തെങ്കിലും ചെയ്യായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ മനസ്സ് ഇന്നും തളർന്നിട്ടില്ല എന്നുള്ളതാണ്. അത് നമുക്കൊക്കെ യുവാക്കൾക്കും പൊതുസമൂഹത്തിനും വലിയൊരു മെസ്സേജാണ് അദ്ദേഹം നൽകുന്നത്. അപ്പോൾ തീർച്ചയായും നമ്മൾ ഈ തിരക്കുകൾക്കിടയിലൊക്കെ പല ആളുകളും ചിലപ്പോൾ ഈ അവസ്ഥയിലൊന്നും ആയത് അറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പം അത് നമ്മുടെ നാട് ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹത്തിന് ഒരു പിന്നെ ഇത്തരത്തിലുള്ള ഈ പ്രായത്തിന് ഇതാക്കിക്കൊണ്ട് ഈ ഒരു പ്രവർത്തനം ചെയ്യുന്നത് അത് നമുക്ക് എന്നും വിലപ്പെട്ടതാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ അസുഖങ്ങളൊക്കെ ദൈവം സഹായിച്ച് വേഗം മാറിക്കൊടുക്കട്ടെ. അപ്പോൾ നിങ്ങളെല്ലാവരെയും പ്രാർത്ഥന അദ്ദേഹത്തിന് നമുക്കൊക്കെ വേണം. ഓക്കെ, വേണ്ട സഹായം.
വേണ്ട സഹായം നാട്ടുകാർ എത്തിച്ചു കൊടുക്കട്ടെ, നമ്മളൊന്നും പറയുന്നില്ല.
ഓ തീർച്ചയായും ആരെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ സഹായം ചെയ്യട്ടെ.
ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ, ചെയ്യട്ടെ.